എൻ്റെ പേര് സോഫിയ സ്കറിയ, ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ജോൺ മരിയ വിയാനി ചർച്ച് പണിക്കൻകുടിയാണ് ഇടവ ഇടവക. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിനാലിന് ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഇരിക്കുമ്പം രണ്ടാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ ഈ കു ഈ കുഞ്ഞിന് പ്രഗ്ന പ്രഗ്നൻ്റ് ആവുകയും മൂന്നാം മാസത്തിൽ ചിക്കൻ ബോക്സ് പിടിപെട്ടു. ഹോസ്പിറ്റലിൽ നിന്നെല്ലാം പറഞ്ഞു മുന്നോട്ട് കൊണ്ടുപോകരുത്, അപകടമാണ് എന്ന് പറഞ്ഞു. ഞാനന്ന് തുടർച്ചയായിട്ട് തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിച്ചു. സ്കാനിങ്ങിന് പോകുമ്പോൾ മൂന്ന് ഹോസ്പിറ്റലിൽ മാറി മാറി സ്കാനിങ്ങിന് റിപ്പോർട്ടിന് പോയി. അപ്പോൾ മൂന്ന് പ്രാവശ്യം ഞാൻ കൂടെ പോയി. കൂടെ പോയിട്ട് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അവിടെ നിന്നെല്ലാം പോസിറ്റീവ് തന്നെ പറഞ്ഞു. പക്ഷേ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് മുഴുവൻ ആദ്യമായിരുന്നു, കൊച്ചിന് കാഴ്ചശക്തി കാണുകയില്ല, അങ്ങനെയുള്ള ചിന്താഗതിയായിരുന്നു മുഴുവൻ. പക്ഷേങ്കിൽ നവംബർ പതിനൊന്നാം തീയതി ഒരു കുഴപ്പമില്ലാതെ മൂന്ന് അറുന്നൂറ് തൂക്കമുള്ള ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചു. അതിന് അമ്മ മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകുകയില്ല. ഞങ്ങൾ പല പ്രാവശ്യം കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, പേപ്പർ കിട്ടിയിട്ടുണ്ട്, എങ്കിലും വരാൻ തയ്യാറല്ലായിരുന്നു. ഹോസ്പിറ്റലിലൊക്കെ പോയി ഇരിക്കുമ്പോൾ നേരം പോക്കിന് കൃപാസന മാസിക വായിക്കുമെന്നല്ലാതെ അതേപ്പറ്റി കൂടുതൽ ആഴമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ മനസ്സിലിങ്ങനെ തോന്നി ഒരു നിമിഷം ഇങ്ങനെ ഹസ്ബൻഡിന് ടൗണിൽ പോയപ്പോൾ ഒരു പേപ്പർ കിട്ടി. അപ്പോൾ ഇനി ആരോടും ചോദിക്കാനില്ല, നമുക്ക് ഉടനെ പോകാം, അല്ലെ നീട്ടി നീട്ടി വെച്ച കാര്യങ്ങളൊന്നും നടക്കുകയില്ലെന്ന് ഞങ്ങൾ തന്നെ എളുപ്പം തീരുമാനം എടുത്തു. ഇടുക്കിയിൽ നിന്ന് പോരുക എന്ന് പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ് ലൈൻ ബസ്സിന് വന്നു കഴിഞ്ഞാൽ. രാവിലെ അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രണ്ട് മണി വരെ ബസ് സ്റ്റാൻഡിൽ ഇരുന്നിട്ട് ഏഴ് മണിയുടെ വണ്ടിക്കാണ് ആദ്യമൊക്കെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി അവിടുന്ന് ബസ്സിന് വരു കൂട്ടിക്കൊണ്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞ് ഞങ്ങൾ, ഇപ്പം ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇവർ വരുന്നത്. പക്ഷേ ഞാൻ ഒരു ഇരുപത് കിലോമീറ്റർ പോലും ടൗണിലേക്ക് പോയി കഴിഞ്ഞാൽ ഛർദ്ദിച്ച് അവശതയാകുമായിരുന്നു. ഇപ്പം ഈ അഞ്ച് പ്രാവശ്യം വന്നിട്ടും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അമ്മ മാതാവ് പൂർണ്ണമായിട്ട് സംരക്ഷിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണത്. പക്ഷേ ഉടമ്പടി വെച്ച് ഞാൻ ആത്മീയമായിട്ട് നന്നായിട്ട് ജീവിക്കണം, വരുന്ന ജീവിതകാലം മുഴുവനും നല്ല രീതിയിൽ പോകണം, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം പല പ്രതിസന്ധികളുണ്ടായി. എൻ്റെ വയറ്റിലൊരു മുഴ വന്നു. അഞ്ച് വർഷമായിട്ട് യാതൊരു പ്രശ്നവുമില്ലെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. പക്ഷേ അത് അഞ്ച് വർഷം കഴിഞ്ഞ് ഞാൻ തൈലം വെച്ച് പുരട്ടിയതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ഈസ്റ്ററിൻ്റെ ദിവസമായപ്പോഴത്തേനും അത് പൊട്ടി. ഡോക്ടർ അതിൻ്റെ ഓപ്പറേഷൻ നടത്തി കണ സുഖമാക്കി. വേറെ അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാകുമെന്ന് ലാസ്റ്റ് മൂന്നാമത്തെ ഡോക്ടറാണത് പറയുന്നത്. അതിന് മുമ്പ് യാതൊരു പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഉടമ്പടി വെക്കാതെ തന്നെ പല പ്രതിസന്ധികളുണ്ടായി. വീടിനകത്ത് ബൾബ് പൊട്ടിത്തെറിച്ച് വലിയൊരു പ്രശ്നമൊക്കെ ഉണ്ടായി. അന്നേരം ഉണ്ട് എൻ്റെ ശരീരത്തിന് യാതൊരു അതേ മഞ്ഞുതുള്ളി വീഴുന്ന പോലെ ഒരു അനുഭവം ഉണ്ടായുള്ളൂ. ചില്ല് പൊട്ടിത്തെറിച്ച് വീഴുന്നതായിട്ടൊരു അനുഭവം ഉണ്ടായില്ല. അങ്ങനെ ദൈവം അന്ന് മുതൽ ഓരോ കാര്യങ്ങളിലേക്ക് എൻ്റെ എനിക്ക് മൂന്ന് പെൺപിള്ളേരാണ്. അതിൽ ഇത് രണ്ടാമത്തെ ആളാണ്. മൂന്നാമത്തെ ആളിൻ്റെ പഠന കാര്യങ്ങൾ ഞാൻ ഉടമ്പടി വെച്ചിരുന്നു. ഇപ്പം ഡിഗ്രി കഴിഞ്ഞിട്ട് അടുത്തൊരു കോഴ്സ് ദൈവം തിരഞ്ഞെടുക്കണം. നമുക്ക് സാമ്പത്തികമായിട്ട് കൂടുതൽ മേന്മയൊന്നും ഇല്ലാത്തവരായത് കാരണം അതനുസരിച്ച് ഒരു കോഴ്സിന് തയ്യാറാവണമെന്ന് അത് ദൈവം നയിച്ചുകൊണ്ടിരിക്കുകയാണിപ്പം. പിന്നെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്നതിൽ എന്ന് പറഞ്ഞാൽ പേപ്പർ ഞാൻ പലർക്കും നോക്കി കൊടുക്കും. മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ എനിക്ക് വളരെ ഭയമായിരുന്നു. പക്ഷേ ആദ്യം തന്നെ ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി കഴിഞ്ഞപ്പം ഒരു മുസ്ലിം സ്ഥലമെന്ന് അറിഞ്ഞുകൊണ്ട് ഒരാളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തപ്പോൾ അത് എന്നോട് പറയുകയാണ്, അതൊരു എൻ്റെ കൊച്ചിനെ മാതാവ് ആംബുലൻസിന് കയറ്റി കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ അവർ മുസ്ലിമായിരുന്നു. അവരുടെ കൊച്ചുമകളെ മരണാവസ്ഥയിൽ ആംബുലൻസിന് കയറ്റിയിട്ട് അവർ അസുഖമില്ലാതെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തങ്ങുവാണ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് കൊടുത്ത രണ്ട് പേപ്പറുകളും മുസ്ലിങ്ങൾക്കാണ് ഞാൻ കൊടുത്തത്. അപ്പം അവർ എന്തെങ്കിലും മതമാറ്റമാണെന്നൊക്കെയുള്ള ഒരു ധാരണ ഉണ്ടാകുമല്ലോ എന്നോർത്താണ് ഭയപ്പെട്ടിരുന്നത്. പക്ഷേ അവർ ടെ വിശ്വാസം കണ്ട് നമുക്ക് യാതൊരു വിശ്വാസമില്ലെന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. അത്രയും നല്ല അനുഭവങ്ങളുണ്ടായി. പിന്നെ ഈ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പം എപ്പോൾ സ്കാനിങ്ങിന് പോയാലും വയറ്റിൽ തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരു ദിവസം അങ്ങനെ തൈലം പുരട്ടി കൂടെ ഇവർക്ക് മൂത്ത കുട്ടികൾ കാരണം മൂത്ത കുട്ടിയെ നോക്കേണ്ടതിൻ്റെ പേരിൽ ഈ കൂടെ പോകാൻ പറ്റിയില്ല. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചേക്കാം, സ്കാനിങ്ങിന് കയറുമ്പം വിളിച്ച് പറഞ്ഞാൽ മതി, ഞാനിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കന്നാൽ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. മൂത്ത കുട്ടി വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിൽ. പക്ഷേ അന്നേരം ഉണ്ട് എൻ്റെ ഞാൻ കിടന്നുകൊണ്ട് കൊച്ചിനെ ഉറക്കുന്ന സമയത്ത് ശരീരത്തിൽ ഇങ്ങനെ ഒരു അമക്ക്. അപ്പം ഞാൻ പുറകോട്ട് തിരിഞ്ഞ് നോക്കി ആരാ വന്നിരിക്കുന്നതെന്ന്. പക്ഷേ ഒരു സ്വാന്തനിപ്പിക്കുന്ന രീതിയിൽ ഒരു തലോടൽ എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ ഇനി ഞാൻ കൂടുതൽ ഇതിനു വേണ്ടിയൊന്നുമല്ല, ആത്മീയമായിട്ട് ജീവിക്കാമെന്ന് കരുതിയായിരുന്നു. പക്ഷേ ഇപ്പം ദൈവം ഓരോ പ്രതിസന്ധികളുണ്ടായി കഴിയുമ്പോഴാണ് നമ്മളെ മാതാവും ഈശോയും കൂടെ നമ്മുടെ കൈവെള്ളയെ സൂക്ഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമായി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. അപ്പോൾ അതായത് ഈ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകും എന്ന് പറഞ്ഞൊരു ഒരു സാഹചര്യത്തിൽ ഉടമ്പടിയിലേക്ക് കടന്നു വന്നു എന്നും ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച് മുന്നോട്ട് പോയതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞിനെ ഇവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്താം എന്ന് ഒരു വാഗ്ദാനം കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് അമ്മയും മകളും മകളുടെ കുഞ്ഞുമായിട്ട് ഈ അൾത്താരയിൽ നിൽക്കുന്നതും. അപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങൾ ഇതുപോലെ പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ മാതാവിനോട് ഒരു നേർച്ച പോലെ ഒരു വാഗ്ദാനം പോലെ നേർന്ന ഒരുപാട് സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ എത്തുന്നുണ്ട്. അവർ പിന്നീട് ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബിഗിനിങ് സ്റ്റേജിൽ വരുന്നത് ആരോ പത്രപ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കൊടുത്തൊരു പത്രത്തിൻ്റെ കാര്യമാണ് പറയണത്.
ഒരു പക്ഷേ ഇവിടെയുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങൾ ഒരു പക്ഷേ ഉണ്ടായിട്ടുള്ളത് പലതും ഇതുപോലെ ആരെങ്കിലും വെച്ച് മറന്നതോ കൊടുത്തിട്ട് നിരസിച്ചതോ മാറ്റിവെച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് ദൈവം തന്നെ ആ വ്യക്തികളെ കൊണ്ട് എടുപ്പിച്ച് ദൈവാനുഭവമായിട്ട് ഈ അൾത്താരയിലൊന്ന് പറയുവാൻ തക്കവിധം ഒരനുഭവത്തിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ദൈവം ഒരാളുടെ ജീവിതത്തിൽ കടന്നു വരാനായിട്ട് ഏത് മാധ്യമവും ദൈവത്തിന് ഉപയോഗിക്കാമെന്നുള്ളത് അത് ഒരു വിശ്വാസത്തിൻ്റെ വലിയൊരു യുക്തിയാണ്. കർത്താവിന് എന്ത് വേണമെങ്കിലും ഒരാളെ രക്ഷിക്കുവാനായിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേറെ ദൈവാനുഭവങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു ദിവസം പത്തോ ഇരുപതോ സാക്ഷ്യം വരുമ്പോൾ അതിൽ കുറച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ ബഹുമാനപ്പെട്ട അച്ഛൻ അത് യൂട്യൂബിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അതിടും. അല്ലാതെ നോക്കുമ്പോൾ ഒരു മാസം ഒരു എഴുന്നൂറ് എണ്ണൂറോളം സാക്ഷ്യത്തിൽ ഒരു വർഷം പത്തെണ്ണായിരത്തോളം. അപ്പം ഈ സാക്ഷ്യത്തിൽ ഒരു മാസം വരുന്നൊരു പത്തറുന്നൂറ് സാക്ഷ്യത്തിൽ ഒരു നൂറ് സാക്ഷ്യം ആണ് നമ്മൾ ഈ ഇതിൽ പ്രത്യേകമായിട്ടിടുന്നത്. അത്രയുള്ളൊരു സമയവും അത്രയുള്ളൊരു സാവകാശവും സമയവും അല്ലെങ്കിൽ ഇത് മാത്രമേ അതിനകത്തുള്ളൂ. അപ്പം ഇതൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു വലിയൊരു പുസ്തകം തന്നെയാണ്. അത് വളരെ ചുരുങ്ങിയ വാക്കുകളാണ്. താല്പര്യമുള്ളവർ പിന്നീട് അത് കയറിട്ട് കാണട്ടെ. അപ്പം അത് വിശ്വാസത്തോടെ ഒരാൾ വായിക്കുമ്പോൾ, ദൈവം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വിശ്വാസത്തോടെ വായിക്കുമ്പോൾ, ഈ ബൈബിള് വായിക്കുമ്പോൾ കിട്ടുന്ന അതേ ഒരു അഭിഷേകം അതിലുണ്ടാവും. അതുകൊണ്ടാണ് ചില സാക്ഷ്യങ്ങളിൽ ചിലർ അത് വായിക്കുമ്പോൾ ഭയങ്കര അഭിഷേകം ഉണ്ടായെന്നൊക്കെ പറയണത്. ദൈവം ശക്തമായിട്ട് ഒരാളുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് തന്നെ ദൈവം ഒരുപാട് പേരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനൊരു മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നു എന്നതിനെക്കുറിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയുമ്പോൾ ഒപ്പം ലഭിച്ച ഈ കുഞ്ഞിനെ പ്രതിയും ഇവർക്ക് ലഭിച്ച എല്ലാ ദൈവിക അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.